നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൺഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കെജ്രിവാളിന് അഗ്നിപരീക്ഷയുടെ കാലം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ആം ആദ്മിയിൽ നിന്നും പുറത്തുപോയ വിനോദ് ബിന്നി മത്സരിച്ചേക്കും. ആം ആദ്മിയിൽ ജനാധിപത്യം നഷ്ടമായെന്ന് മുൻ സ്പീക്കറും ആം ആദ്മി നേതാവുമായ മനീന്ദർ സിംഗ് ദിർ. ഡൽഹി നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ആം ആദ്മിയിൽ കലാപം. ലോക്പാൽ ബിൽ പാസാക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. വിപ്ലവ ജ്വാല ഇനി ഓർമ്മ. ഇന്നലെ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് MV Raghavan നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾക്ക് കണ്ണൂർ പയ്യാമ്പലത്ത് ആയിരങ്ങൾ സാക്ഷിയായി. പതറാത്ത പടനായകന് മുഖ്യമന്ത്രി അടക്കമുള്ള ജനനായകർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ. വഴിയോര വെള്ളമടിക്ക് കോടതി ക്ലിപ്പിട്ടു. ദേശീയപാതയിലും സർവീസ് റോഡുകളിലും ബിവറേജസ് ഔട്ട്ലെറ്റുകൾ വേണ്ടെന്ന് ഹൈക്കോടതി. നിർദ്ദേശം 3 ആഴ്ചയ്ക്കകം നടപ്പാക്കണം. സംസ്ഥാന പാതയോരങ്ങളിലെ ഔട്ട്ലെറ്റുകൾ മാറ്റാനും ഉത്തരവ്. 169 ഔട്ട്ലെറ്റുകൾക്കാണ് പൂട്ടുവീഴുന്നത്. പൂട്ടിയ ബാറുകൾ തുറക്കണമെന്ന ഹർജിയെ തുടർന്നാണ് പുതിയ ഉത്തരവ്. നീറ്റ ജലാറ്റിനു നേരെ മുഖംമൂടി ആക്രമണം. നീറ്റ ജലാറ്റിൻ ഫാക്ടറിയുടെ കൊച്ചിയിലെ ഓഫീസും വാഹനങ്ങളും അടിച്ചു തകർത്തു. ആക്രമണത്തിനു പിന്നിൽ ഇടതു തീവ്രവാദി സംഘമെന്ന് പോലീസ് നിഗമനം. സ്ഥലത്തുനിന്ന് മാവോയിസ്റ്റ് ലഘുലേഖകൾ പിടിച്ചു. സംഘത്തിൽ 9 പേരെന്ന് സംശയം. അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക സംഘം. Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.